ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, നീ നോക്കൂ, ഇത് ഇന്റർലോക്ക്. ഇതാ ഇത് മത്സരമല്ല, നമ്മളെ പള്ളിയുടെ ഇന്റർലോക്കിംഗ് ഇതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ മുന്നിലുള്ള പാസേജിൻ്റെ ഇന്റർലോക്ക് പറിച്ച് ഇങ്ങോട്ട് വെക്കുകയാണ്. അപ്പം സൈഡ് പള്ളീൻ്റെ ഈ സൈഡ് സെറ്റാക്കേണ്ട പരിപാടിയാണ്. അപ്പം എല്ലാവരും ഒത്തിരി വെച്ച് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊണ്ടുപോയാണ്. ഇതാണ് ഒത്തൊരുമ നമ്മളുടെ ഗ്രാമം പിടിച്ച് നെരുമ്പുറത്തിൻ്റെ നെരുമ്പുറം പള്ളിയുടെ ഒത്തൊരുമയാണ് ഈ കാണുന്നത്. ഇതാ
ആടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ നമ്മളെ നെരുമ്പുറത്തിൻ്റെ മുത്തുക്കളാണ്. എന്താ നമ്മളെ വാസോട്ടം ഇതാ പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഇതാ നമ്മളെ ഷാജി വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഭയങ്കര സ്പീഡപ്പായി ചെയ്യാണ് നമ്മളെ ഷാജി. ഇതാ എന്താ എന്നാ സ്പീഡ്, എന്താ ഷാജിക്കേ പറ്റൂ. ഷാജി പുലിയാണ്, പുപ്പുലി.
നേരത്തെ പറഞ്ഞ വീട്ടിൽ തന്നെ പോയിട്ട് വ- വണ്ടി എടുത്തിട്ട് വന്നിട്ട് എത്ര കൊണ്ടുവരാൻ ഒരു അഞ്ചാറ് കിട്ടൂല.
ഇതാ ഇതാ
ഇത് അങ്ങനെ എടുത്തിട്ട് വരാ.
ഷാജിനെ കടന്നു വെട്ടിക്കൊണ്ട് ഇതാ നമ്മളെ ചേട്ടൻ ഇതാ കേട്ടോ, ഇതാ ഇതാ അയ്വ അയ്വ കാലം കൈ നോക്കണേ, കാലം കൈ നോക്കണേ.
നോക്കിയാ എനിക്കിതാ ഇഷ്ടപ്പെടാത്ത, എനിക്കിതാ ഇഷ്ടപ്പെടാത്ത.
അയ്വ ഷാജിയും ഷാജിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇതാ ഇതാ നമ്മളെ അർബാന്റെ ഡ്രൈവർ അത്. അയ്വ
സൈഡ് കോൺക്രീറ്റ് ഉണ്ടാവും.
സൈഡ് വന്നിട്ടുണ്ട്. ഉണ്ടോ മറ്റവരുടെ പാറനെ കൊണ്ടെല്ലാം കുത്തിയിട്ടാക്കുന്നത്. ഇതാ കയ്യിൽ കൊണ്ട് പറിച്ച് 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 ചാടുന്നുണ്ടാ സിലി. എന്താ നിഷ്പ്രയാസം ഇറക്കിക്കൊണ്ട് ഇതാ മുന്നേറുകയാണ്.
അടിപൊളി. നമ്മളുടെ പള്ളിയുടെ പാസേജ് പുതിയ ഇതായി ഇന്റർലോക്ക് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പം രണ്ട് സൈഡിൽ മാത്രമാണ് ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പറിച്ചിട്ട് പള്ളിയുടെ രണ്ട് സൈഡിലും ഇടുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ വർക്കാണ് ഈ കാണുന്നത്. ഇതാണ് നെരുമ്പുറത്തിൻ്റെ ഒത്തൊരുമ. ആ ബാവോട്ടൻ ക്ഷമയോടെ എല്ലാം അട്ടിവെക്കുകയാണ്. ബാവോട്ടാ എന്നാ പറയുന്നിട്ട് ഉണ്ടാ ഒന്നും പറയാനില്ല എന്നാ പറയുന്നത്. പണിയാണ് മുഖ്യം.